എന്ന് പറഞ്ഞ ഫിലിം കണ്ടിരിക്കുകയാണ്. Directed and writing by Sreeraj Sreenivasan. അതേപോലെ എനിക്ക് തോന്നുന്നു produced by Anwar Rasheed and we have music by എന്തിനായിരുന്നു വിഷ്ണു വിജയ്. ഗംഭീര ഗംഭീര ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഗംഭീര സോങ്സും. അതേ സോങ്സ് എന്ന് പറഞ്ഞ ഒരു ആ ഒരു സിറ്റുവേഷനിൽ കൂടെ ബ്ലെൻഡ് ചെയ്ത് പോകുന്ന സോങ്സ് ഒക്കെയാണ് അവർ പ്ലേസ് ചെയ്തേക്കുന്നത്. But music wise it is too too triple good. അതേപോലെ ഞാൻ എന്തുകൊണ്ടാണ് ടെക്നിക്കൽ സൈഡ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്? ടെക്നിക്കലി ഈ പടം ബ്രില്യന്റ് ആണ്. ബ്രില്യന്റ് എന്നൊക്കെ പറഞ്ഞാൽ അന്യായം. ഷൈജു ഖാലിദാണ് സിനിമാറ്റോഗ്രാഫി കേട്ടോ. എന്റെ കാഴ്ചപ്പാടിൽ Shyju Khalid is the best cinematographer from Kerala and India എന്ന് പറയേണ്ടി വരും. എന്തൊരു ഫ്രെയിംസ്, എന്തൊരു ഷോട്ട്, എന്തൊരു ലൈറ്റിങ്, എന്താണ് എന്ത് എന്ത് എന്താണിത് ഒന്നും പറയാനില്ല. അതിലൊരു അവസാനമൊക്കെ ഒരു ഷോട്ട് ഉണ്ട്, ഒരു പുകയിലെ കൂടെയൊക്കെ ഷാഡോയും തീയും, പിന്നെ തുടക്കം ഒരു സീനുണ്ട്, ആ ഒരു ഒരു ഇൻസിഡന്റ് നടക്കുന്നത്, അതിന്റെ ആ ഒരു മഴ മഴയുടെ ആംബിയൻസും ആ ഒരു മൂഡ് അത് ക്രിയേറ്റ് ചെയ്യുന്നത്. അതേപോലെ ഒരു ഡോറിന്റെ ഇടയിൽ കൂടെ ഒരു മറ്റേ മറ്റേ ഈ മറ്റേ പോലീസുകാരന്മാരെ ലൈറ്റ് ഉണ്ടല്ലോ, അത് വരുന്നതൊക്കെ എനിക്ക് എന്താടാ അത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഒരു ചേസ് സീക്വൻസ് ഉണ്ട് കേട്ടോ ഈ സിനിമയിൽ. എനിക്ക് തോന്നുന്നു ഇന്ത്യയെ തന്നെ ഇതുപോലത്തെ ഒരു ബെസ്റ്റ് ചേസ് സീക്വൻസ് ഞാൻ ഒരു സിനിമയിൽ കണ്ടില്ല. ഇത്ര ഗംഭീരമായിട്ടുള്ള ഒരു chase sequence. It was super well executed. ആരൊക്കെയാണ് ആ ഒരു സീക്വൻസിന്റെ പുറകെ ഉള്ളത് അവരെല്ലാം എണ്ണത്തിനും ഒരു വലിയ ഹാറ്റ്സ് ഓഫ്. അതൊരു ഭയങ്കര രസമായിരുന്നു. നമ്മൾ ഹോളിവുഡ് സിനിമകളിലൊക്കെ കണ്ടുവന്ന സാധനമുണ്ട് ഒരു, ഞാൻ പറയുന്നില്ല, it's A കിടിലം ചേസ് സീക്വൻസ്, ഒന്നും പറയാനില്ല. എഡിറ്റ് ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷരീഫ് മുഹമ്മദ് അലി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. സൗണ്ട് ഡിപ്പാർട്ട്മെന്റ് എടുത്തു പറഞ്ഞ ഗംഭീര സൗണ്ട് മിക്സിംഗ് ആയിരുന്നു. വിഷ്ണു ഗോവിന്ദാണ് re recording mixer sound designer എന്ന് എഴുതിയിരിക്കുന്നത്. വിഷ്ണു ഗോവിന്ദ് ഗംഭീരം, വളരെ പൊളി മാൻ. ഇമാതിരി ഒരു വയൽ, ഒരു വയൽ പോലത്തെ ഒരു സ്ഥലമുണ്ട്, ഒരു വലിയ മറ്റേ പൊക്കള, എന്ത് കൃഷിയാണെന്ന് എനിക്കറിയാം, വലിയ മറ്റേ ഇലയുള്ളതുണ്ടല്ലോ, അവിടെ കൂടെ ഇങ്ങനെ രണ്ടുപേരും ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരു ആ കാറ്റും അതിന്റെ സൗണ്ടും, ഓ ആംബിയൻസ് സെറ്റ് ചെയ്യാനായിട്ട് വേറെ ലെവലാണ്. അതേപോലെ ഈ സിനിമയിൽ ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട് ഫസ്റ്റ് ഹാഫിൽ, കിടിലം. പിന്നെ വിഷ്വൽ ഇഫക്ട്സ് ചെയ്തിരിക്കുന്നതും ഗംഭീരം, സി ജി വർക്ക് കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്. വി എഫ് എക്സ് കോമ്പോസിറ്റർ എന്ന് നമ്മുടെ I M D ബിയിൽ കൊടുത്തിരിക്കുന്ന ലിയോ ഡി ജോർജ് എന്ന് പറഞ്ഞ വ്യക്തി, ആകാശ് മനോജ്, പ്രജിൽ പ്രദീപ് മൂന്ന് പേർക്കുമാണ്. പിന്നെ ആർട്ട് ഡിപ്പാർട്ട്മെന്റും ഒക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. Because ഒരു മാജിക്കിന്റെ പരിപാടിയൊക്കെ വരുന്നുണ്ട്. ഗംഭീരം, അടിപൊളി, ടോപ്പ് നോച്ച് ടെക്നിക്കൽ പടം, ടോപ്പ് നോച്ച്. പക്ഷേ ഒരു സിനിമ എന്നുള്ള രീതി നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ലാതെ ചുമ്മാ ടൈം പാസിന് കണ്ടിരിക്കുക. അതായത് എന്തൊക്കെയോ നടക്കുന്നു, ത്രില്ലർ ഓക്കെ, ഒരു സൈഡിൽ ഒരു ഒരു ഇത് നടക്കുന്നു, റിവഞ്ച് നടക്കുന്നു, ഒരു ഇത് നടക്കുന്നു, ഓക്കെ, ആ അങ്ങനെ എനിക്ക് തോന്നി. തമാശയൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വർക്കായിട്ടുമില്ല. കോമഡിയൊക്കെ ഭയങ്കര ഒരു ചെറിയ അടിച്ച് വീണ കോമഡിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒരു അതിന് വേണ്ടി ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനത്തെ ഒരു സ്ലാപ്സ്റ്റിക് കുറച്ചും കൂടെയൊക്കെ നമ്മൾ ഒരു പോയിന്റ് എത്തുമ്പം നമുക്ക് എവിടേക്കോ ഇത് എങ്ങോട്ടാണ് പോണത്, ഇതെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ. പിന്നെ നമ്മൾ ക്യാരക്ടേഴ്സ് ആയിട്ട് എനിക്ക് കണക്ട് ചെയ്യാൻ ഒട്ടും പറ്റും. Because ഞാൻ മറ്റേ ഷാപ്പിൽ പോയത് വെള്ളം അടിക്കുന്ന ടീമോ അങ്ങനെയൊന്നും അല്ല. പിന്നെ നമുക്ക് റിലേറ്റബിൾ ആയിട്ട് തോന്നുന്ന ക്യാരക്ടേഴ്സ് ഭയങ്കര കുറവായിരുന്നു. ക്യാരക്ടറുമായിട്ട് നമ്മൾ കണക്ട് ആവുന്ന ഒരു പരിപാടിയും ഭയങ്കര ഒരു വീക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ പറഞ്ഞു ഒരു ചുമ്മാ നമുക്കിങ്ങനെ ടൈം പാസ് ആയിട്ട് വൺ ടൈം വാച്ച് ഒരു ത്രില്ലർ, ഒരു ആക്ഷൻ. ഞാൻ ടെക്നിക്കൽ ഓ ഈ സിനിമ തിയേറ്ററിൽ കാണാൻ മസ്റ്റാണ്. തിയേറ്ററിൽ തന്നെ ഈ പടം കാണണം. നിങ്ങൾ ഒ ടി ടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഫീൽ കിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞു എനിക്കൊരു okay okay one time watch ആയിട്ടാണ് ഫീൽ ചെയ്തത്. സൗബിന് ആ പെർഫോമൻസ് ഒക്കെ പറയാനാണെങ്കിൽ Basil was nice, Soubin was nice, ബാക്കിയുള്ളവരൊക്കെ നൈസ്. ഒരു വില്ലൻ ക്യാരക്ടർ ഒരു മച്ചാനുണ്ട്, ആ മച്ചാനൊക്കെ അടിപൊളിയായിട്ട് ചെയ്തു. പുള്ളി ഒരു ഇത് പറയുന്നത് പുള്ളി ഒരു ഒറ്റക്കൊമ്പൻ സീനാണെന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കൊരു ഫീൽ മനസ്സിലാകുന്നുണ്ട്, ഓക്കെ പുള്ളി ഒരു ഒറ്റക്കൊമ്പനാണെന്ന്. അങ്ങനെയൊക്കെ കൊള്ളാം. പെർഫോമൻസ് വൈസ് ഒക്കെ എല്ലാവരും nice. I don't know man, എനിക്ക് ഞാൻ ഒരു ഒരു ഓക്കേഷ് ആയിട്ടുള്ള പടമായിട്ടാണ് തോന്നിയത്. എന്നാൽ ടെക്നിക്കലി അതിഗംഭീരമായിട്ട് ഫീൽ ചെയ്തു. This is one of the most technically brilliant. നമ്മൾ നമ്മൾ മലയാള സിനിമ ഇങ്ങനെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ ഇങ്ങനെ വേറെ ലെവലായിക്കൊണ്ടിരിക്കുന്നതിൽ കേൾക്കണതിൽ നല്ല സന്തോഷമുണ്ട്. So that's what I felt about Pravinkoodu Shap. ഒരു ത്രില്ലർ പടമാണ്, ഒരു ഭയങ്കര ത്രില്ലർ എന്ന് ഞാൻ പറയൂല, ഒരു എവിടേക്ക് ഒരു ഒരു പഞ്ച് ഫീൽ ചെയ്തില്ല. അവർ നമ്മൾ മറ്റേ എഡ്ജ് ഓഫ് the seat എന്നൊക്കെ പറയില്ലേ, ഇത് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ Murder in Nile, Murder in Orient Express, Knives Out, Agatha Christie എന്ന് പറയുന്ന ഒരു ഓതറുണ്ട്. പുള്ളിക്കാരിയുടെ ബുക്സ് ഒക്കെ വായിക്കുന്നവർക്ക് അങ്ങനത്തെ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു ക്ലോസ്ഡ് എൻവയൺമെന്റിൽ ഒരു ഇത് നടക്കുന്നു, ഇൻസിഡന്റ് നടക്കുന്നു, എന്നിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ, ഡിറ്റക്റ്റീവ് വന്ന് അ- അങ്ങനത്തെ സാധനമാണ്. അതിനെ അവർ അവരുടേതായ രീതിയിൽ കുറച്ചൊക്കെ ഒന്ന് ട്വീക്കൊക്കെ ചെയ്ത് അങ്ങനെ ഒരു സാധനം സംഭവം അതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനമാണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ളത് ഇഷ്ടമുള്ളവർക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. ആൻഡ് നിങ്ങൾ സിനിമ കണ്ടിട്ട് ഡെഫിനറ്റ്ലി നിങ്ങളുടെ അഭിപ്രായം താഴെ പറയുക. And like I said, theatrical good watch because of the technicality എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് പ്രാവിൻകൂട് ഷാപ്പിനെ പറ്റി. ആ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം താഴെ പറയുക ഗൈസ്. ഞാൻ ബൈ.